പി എം ശ്രീ പദ്ധതി സ്കൂളുകൾക്ക് വലിയ നേട്ടം കൈവരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയെ എതിർക്കാനായിട്ട് ഇവിടെ CPI വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. അതിന് പിന്നാലെ ജോസ് കെ മാണി വിഭാഗവും KERALA കോൺഗ്രസുമൊക്കെ രംഗത്തെത്തിയിട്ടുമുണ്ട്. അത് LDFിനെ ഒരു പിളർപ്പിലേക്ക് കൊണ്ടുപോകുമോ എന്നൊരു ആശങ്കയാണ് ഇപ്പോൾ ഇടത് പാളയത്തുള്ളത്. LDF തകരുമോ? ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ്.
ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ, ഉയർന്നിരിക്കുന്ന വിവാദങ്ങൾ KERALA രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കേന്ദ്ര സർക്കാർ രാജ്യത്ത് തിരഞ്ഞെടുത്ത 14,500 സ്കൂളുകൾക്ക് പ്രത്യേക ഫണ്ട് കൊടുക്കാൻ തീരുമാനിച്ച് അതുമായി ബന്ധപ്പെട്ടതാണ്. ആ സ്കൂളുകളെ കേന്ദ്ര സർക്കാർ തന്നെ ദത്തെടുക്കുന്നത് പോലെയാണ്. ഇരിക്കട്ടെ, ഞാൻ ആ പദ്ധതിയിലേക്ക് പോകുന്നില്ല. അത് ഇവിടെ ഏതാണ്ട് 2 വർഷം മുമ്പേ ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇതിൽ ഞങ്ങൾ ഒപ്പിടില്ല എന്ന കടുത്ത തീരുമാനമാണ് ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ചത്. നമുക്കറിയാം, ഇതുപോലെ ആരോഗ്യ മേഖലയിൽ കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവന്നു. അതായത് നമ്മുടെ ഓരോ സംസ്ഥാനത്തുമുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ അതുപോലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളെ ഒക്കെ പ്രത്യേക ഫണ്ട് കൊടുത്ത് അത് പ്രവർത്തിക്കാൻ പര്യാപ്തമായി. ഈ ഫണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേന്ദ്രവും സംസ്ഥാനവും കൂടെ ചേർന്നാണ്, അല്ലാതെ കേന്ദ്ര സർക്കാർ മാത്രമായിട്ട് ഒരു പദ്ധതിയും ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്യുന്ന പദ്ധതികളുണ്ട്, അത് വേറെയാണ്. പക്ഷേ ഇവിടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമായിട്ട് ചേർന്നാണ് നിരവധി പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയെല്ലാം കേന്ദ്ര സർക്കാർ ഒരു പദ്ധതിക്ക് ഒരു പേരിടും, ആ പേരിലാണ് കയറി പിടിക്കുന്നത്. ആ പേര് ഇവർക്ക് എന്തോ ചതുർത്ഥിയാണ്. അപ്പോൾ ഭാവിയിൽ ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടെ ഒരു ചർച്ച കണ്ടു. അപ്പോൾ അതിനകത്ത് ഈ ഇടതു മുന്നണിയുടെ ഭാഗം പറയാൻ വന്ന ആൾ സംസാരിച്ചത് ഈ രാജ്യത്തെ കാവ്യവൽക്കരിക്കുന്നു, രാജ്യത്തെ ഹിന്ദുവൽക്കരിക്കുന്നു എന്നൊക്കെയാണ്. ശ്രീജിത്ത് പണിക്കർ അതിന് ലളിതമായിട്ടൊരു മറുചോദ്യം അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, ഇപ്പോൾ നമ്മൾ നിരവധി ബാലിസ്റ്റിക്സ് ക്രൂയിസ് മിസൈലുകളെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുത്തു INDIA. അതിനൊക്കെ പേര് കൊടുത്തിരിക്കുന്നത് എന്താ? അഗ്നി, ബ്രഹ്മോസ് അല്ലേ, രുദ്ര, ആകാശ്, ഇങ്ങനെയൊക്കെയുള്ള പേരുകളാണ് കൊടുത്തത്.
രുദ്ര.
ഇത് ഏതെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു ചിഹ്നമാണോ, അല്ലെങ്കിൽ അതിനെ കുറിക്കുന്ന പേരാണോ ഇത്?
ഈ ഇടതുപക്ഷത്തുനിന്ന് സംസാരിക്കാൻ വന്നയാളിന് ഉത്തരമില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഭാഗമായിട്ട് കാണും? ഇത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അല്ലേ? ഇപ്പോൾ തേജസ് എന്നൊരു പേര് കൊടുത്താൽ അത് ഏതെങ്കിലും ഒരു മതത്തെ കുറിക്കുന്നതാണോ? അതൊരു ജാതിയെ കുറിക്കുന്നതാണോ? അല്ലല്ലോ. അപ്പോൾ ഇതിനൊന്നും ഉത്തരം പറയാൻ ഈ ഇടതു മുന്നണിയിലെ ആൾക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇതിപ്പോൾ ഞാൻ പ്രതിരോധ മേഖലയിലെ കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ നമ്മൾ പല ആയുധങ്ങൾ, പിനാക ഉദാഹരണത്തിന് ശിവൻ്റെ വില്ലാണ് പിനാക. അപ്പോൾ അത് നാഗാസ്ത്രം, അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ നമ്മുടെ പൗരാണികമായ നമ്മുടെ സങ്കല്പങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പുരാണ പ്രാധാന്യമുള്ള കഥകളിൽ നിന്നൊക്കെ ഐതിഹ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതാണ്.
നാഗ്,
ഇപ്പോൾ ഗാണ്ഡീവം, നമ്മൾ അർജുനൻ്റെ വില്ലിൻ്റെ പേര് ഗാണ്ഡീവം എന്നാണ്. ആ പേര് ഇങ്ങോട്ട് എടുക്കുന്നതിൽ എന്താണ് കുഴപ്പം?
ഭാർഗവാസ്ത്ര എന്ന് പറഞ്ഞൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് മിസൈലാണ്.
ഭാർഗവാസ്ത്രം എന്ന് പറഞ്ഞൊരു ആയുധം തന്നെ നമ്മുടെ കയ്യിലുണ്ട്, ഒരു മിസൈൽ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വെറുതെ ചുമ്മാ ഇത് ചിലരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വലിയ മതേതരരാണ്, ഞങ്ങൾ മതനിരപേക്ഷരാണ് എന്ന് കാണിക്കാനും ഒരു പ്രത്യേക വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തി അവരുടെ വോട്ട് അടിച്ചെടുക്കാനും വേണ്ടി കാണിക്കുന്ന പൊറാട്ട് നാടകമാണ്. അത് ഈ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കി എന്നുള്ളതാണ്. അവസാനം നാറി നാണം കെട്ട് ആരോഗ്യമന്ത്രി നിയമസഭയിൽ വലിയ പ്രഖ്യാപനം നടത്തി. എന്താ? വരട്ടെ, നമുക്ക് നോക്കാം, സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേരിടാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അവസാനം നാറി നാണം കെട്ട് പുറകെ നടന്ന് കാല് പിടിച്ച് ആ പദ്ധതിയിൽ ഒപ്പിട്ടു. അതിൻ്റെ പണം വാങ്ങി പേരുകളും എല്ലാം മാറ്റി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേരിട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വീണ ജോർജ് ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുന്നൊരവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ചെയ്തിരിക്കുന്നത്.
സ്വച്ഛ് ഭാരതിൻ്റെ പേരിടാനായിട്ട് വലിയ പ്രശ്നമായിരുന്നു.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഇവർ പേരിട്ടു, എന്താ വെളിയുടെ വിസർജന മുക്ത പദ്ധതി എന്നെങ്ങാണ്ടൊരു പേരിട്ടു.
അതെ, ഇങ്ങനെ നാണം കെട്ട പേരുകൾ ഇടാൻ ഇവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, വേറെ ആർക്കും കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, തെലങ്കാനയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, ഹിമാചലിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, പിന്നെ ബംഗാളിൽ ഭരിക്കുന്നത് മമതയാണ്. അവർക്കൊന്നും ഈ പേരൊന്നും ഇടുന്നതിന് യാതൊരു മടിയുമില്ല. അവർ വളരെ കൃത്യമായിട്ട് ആ ഫണ്ടെല്ലാം വാങ്ങിയെടുക്കുന്നുമുണ്ട്, അവിടെ കാര്യങ്ങൾ സുഗമമായിട്ട് നടക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ പ്രബുദ്ധ KERALA മാണ്, നമ്പർ 1 KERALA മാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോഴിതാ ഇത് ഇടതു മുന്നണിയുടെ നിലനിൽപ്പിനെ പോലും അപകടത്തിലാക്കിയിരിക്കുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ CPIക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. CPI പറയുന്നത് ഇത് കാവ്യവൽക്കരണമാണ്. ഈ മരുന്നിന് പോലും KERALA ത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു സീറ്റിൽ പോലും തികച്ച് ഒരു 10,000 വോട്ട് പിടിക്കാൻ ശേഷിയില്ലാത്ത, ചില മണ്ഡലങ്ങളിൽ 1000 വോട്ട് പിടിക്കാൻ ശേഷിയില്ലാത്തൊരു പാർട്ടിയാണ് CPI. നമുക്കറിയാം, KERALA ത്തിൽ ഈ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1920കളിൽ ആരംഭിച്ച ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പടവലങ്ങ പോലെ താഴോട്ട് വളർന്ന് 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 ഏതാണ്ട് അറ്റം പറ്റി നിൽക്കുകയാണ്.
അല്ലേ? ആകപ്പാടെ ഇന്ന് അറിയാവുന്നത് 2-3 പേരുകളാണ്. ഡാനിയൽ രാജ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആനി രാജ, ഈ രണ്ടുപേരും ചേർന്നാണ് ഡൽഹിയിൽ ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. KERALA ത്തിൽ ആരാ? ബിനോയ് വിശ്വം, പിന്നെ CPM-ൻ്റെ കാരുണ്യത്തിൽ 2-3 മന്ത്രിമാരുണ്ട്. ഇങ്ങനെ കുറച്ച് നേതാക്കൾ ഒഴിച്ചാൽ ഈ പാർട്ടിയെ സത്യത്തിൽ KERALA ത്തിലെ പാർട്ടികളുടെ എണ്ണമെടുത്താൽ എത്രാമതാണ് ഇവരുടെ പേരെഴുതി ചേർക്കേണ്ടത്? ഇവർക്ക് എത്ര സ്ഥലങ്ങളിൽ ഈ വിജയിക്കാം, ഒറ്റയ്ക്ക് മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയും? അതുപോലെ ഇപ്പോൾ ഇടതുമുന്നണിയിൽ നിന്ന് ഈ വെടി പൊട്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ ജോസ് മോൻ, ജോസ് കെ മാണി. ജോസ് കെ മാണിക്ക് കാര്യം മനസ്സിലായി, ഇടതുമുന്നണി തകരാൻ പോവുകയാണ്, ഈ സർക്കാർ വീഴും അടുത്ത തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടറിയാം ഈ സർക്കാർ 8 നിലയിൽ പൊട്ടും എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ജോസ് കെ മാണിക്കറിയാം. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി എങ്ങനെയെങ്കിലും മുന്നണി ചാടാൻ UDF-ലേക്ക് ചേക്കേറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അവിടുന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാവ് PK Kunhalikutty Jose K മാണിയെ മാടി വിളിക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, പാലാ സീറ്റ് കിട്ടില്ല. പാലാ സീറ്റിൽ ജോസ് കെ മാണിക്ക് കൊടുത്താൽ അവിടെ നിലവിലെ MLA ആയിരിക്കുന്ന മാണി സി കാപ്പൻ മറുകണ്ഠം ചാടി അല്ലെങ്കിൽ സ്വതന്ത്രനായിട്ട് ജോസ് കെ മാണിക്കെതിരെ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യും. അദ്ദേഹത്തെ ഇനി അത്ര പെട്ടെന്നൊന്നും അവിടെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇതും ജോസ് കെ മാണിക്കറിയാം. അതുകൊണ്ട് UDF-ലേക്ക് ചേക്കേറിയാൽ എങ്ങനെ എന്നുള്ള ചോദ്യം അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇതൊരു മുങ്ങുന്ന വള്ളമാണ് എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ജോസ് കെ മാണിക്കറിയാം. അതുകൊണ്ട് വീണത് വിദ്യയാക്കി പി എം ശ്രീ പദ്ധതിയുടെ പേര് പറഞ്ഞ് വേണമെങ്കിലൊരു മുന്നണി മാറ്റം ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി KERALA കോൺഗ്രസ് എമ്മും നടത്താൻ സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ സാധിക്കില്ല. CPIയെ സംബന്ധിച്ചിടത്തോളം CPIക്കും അറിയാം ഇവിടെ മുന്നണി നിലനിന്നാലും സർക്കാർ 8 നിലയിൽ പൊട്ടും എന്നുള്ള കാര്യം അവർക്കറിയാം. ഈ തുടർഭരണത്തിലിരുന്ന് അതിൻ്റെ എല്ലാ സുഖങ്ങളും ആവോളം ആസ്വദിച്ച പാർട്ടിയാണ് CPI. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്ത് പോയിരുന്നാൽ ഭാവി എന്താണ് എന്ന് അവർക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. അവരും ഒരു പക്ഷേ UDF-ലേക്ക് എന്തായാലും ഇടതു മുന്നണിയുടെ ഭാവി ഒരു തീരുമാനമാകും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്ന ഇടതു മുന്നണി KERALA ത്തിൽ തുടരണമോ വേണ്ടയോ എന്ന് ജനം തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടതു മുന്നണിയിൽ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒരു നാഴികയ്ക്ക് മുമ്പേ ഈ പഴയതുപോലെ UDF-ലേക്ക് ചേക്കേറിയാൽ ഈ പാർട്ടി പേരിനെങ്കിലും അവശേഷിക്കും, ഏതാനും MLA-മാരെങ്കിലും കിട്ടും എന്നൊരു തോന്നൽ CPIക്കുമുണ്ട്. മാത്രമല്ല BJPയെ നേരിടാൻ കോൺഗ്രസിനാണ് ശക്തി, അതുകൊണ്ട് കോൺഗ്രസിനൊപ്പം നമ്മൾ നിൽക്കണം എന്ന ഒരു എന്താ പറയുക, അങ്ങനെ ഒരു വഴി കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർഗം കൂടി നമുക്ക് മുന്നിലുണ്ട്, ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് CPIയും മുന്നണി വിടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷേ ആത്യന്തികമായിട്ട് പി എം ശ്രീ പദ്ധതി അല്ല ഇവരുടെയൊക്കെ പ്രശ്നം. ഇവരുടെയൊക്കെ പ്രശ്നം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഭീകരമായ തോൽവിയാണ്. അതിവരെ ഭയപ്പെടുത്തുന്നുണ്ട്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അവിടെ കോൺഗ്രസ്സിന് വലിയ തിരിച്ചടി കിട്ടിയാൽ അത് ഇവരെ ഒന്ന് പിന്നിലേക്ക് അടിക്കും എന്ന് തീർച്ചയാണ്. എങ്കിൽ മുന്നണി മാറ്റം, മുന്നണിയിൽ നിന്ന് ഇടതു മുന്നണിയിൽ നിന്ന് UDFിലേക്കുള്ള ചാട്ടം ഒരല്പം വൈകും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്യന്തികമായിട്ട് ഈ പാർട്ടികളെല്ലാം മുന്നണി വിട്ട് UDFിൽ ചേക്കേറാനുള്ള ആഗ്രഹത്തിലാണ്, അങ്ങനെ സ്വപ്നം കണ്ട് കഴിയുന്നവരാണ് എന്നുള്ള കാര്യം സത്യമാണ്.